നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ക്ലൈമാക്സിൽ കൂട്ടരാജി. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനിൽ ഭരണപ്രതിസന്ധി രൂക്ഷം. പ്രതിഷേധത്തിന് കൂട്ടരാജി. കോർപ്പറേഷനിൽ നിന്ന് ഇന്ന് രാജിവച്ചത് വൈസ് ചെയർമാൻ ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും. അംഗങ്ങളുടെ പ്രതിഷേധ തീരുമാനം രാജ്മോഹൻ ഉണ്ണിത്താനെ പുതിയ ചെയർമാനാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിൽ. സിനിമാ പ്രവർത്തകർ സർക്കാർ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് ഇടവേള ബാബു. നിലവിലെ സിനിമാ നികുതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ സിനിമാ ചിത്രീകരണം മുതൽ റിലീസ് വരെ തടസ്സപ്പെടുമെന്ന് മണിയൻപിള്ള രാജു. രാജ്യഭീഷണിയിൽ മുട്ടുമടക്കില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. സിനിമാക്കാർ മാത്രമല്ല ചെയർമാൻ സ്ഥാനത്തിന് യോഗ്യർ, സഹകരിക്കുന്നവരുമായി മുന്നോട്ടു പോകുമെന്നും ഉണ്ണിത്താന്റെ വിശദീകരണം. അനിഷ്ടം പേടിച്ച് അനിശ്ചിതം. പ്രക്ഷോഭം പേടിച്ച് സഭ പിരിച്ചുവിട്ടു. വോട്ട് ഓൺ അക്കൌണ്ടും ധനവിനിയോഗ ബില്ലും പാസാക്കിയ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വേണ്ടെന്ന് വച്ചത് ഏപ്രിൽ 9 വരെ ചേരേണ്ടിയിരുന്ന സഭാ സമ്മേളനം. രാവിലെ സ്പീക്കർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം വിഫലം. മാറ്റമില്ലാത്ത നിലപാടിൽ ഇരുപക്ഷവും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത് നിമിഷങ്ങൾ കൊണ്ട്. ചോദ്യോത്തരവും ശൂന്യവേളയും ഒഴിവാക്കി. സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ സഭയിലെത്തിയില്ല. നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ ബഹളം. വനിതാ MLA-മാരുടെ പരാതിയിൽ നടപടി വേണമെന്നും ആവശ്യം. തെറ്റു ചെയ്യാത്ത ഭരണപക്ഷാംഗങ്ങളെ ശിക്ഷിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി. സഭ നേരത്തെ പിരിച്ചുവിട്ടത് നേട്ടമെന്ന് പ്രതിപക്ഷ നേതാവ്. കൊടും ക്രൂരന് കടും സുരക്ഷ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി മുഹമ്മദ് നിസാം കണ്ണൂർ ജയിലിൽ കൊടും കുറ്റവാളികൾക്കുള്ള സെല്ലിൽ. കാപ്പയെ തുടർന്ന് നിസാമിനെ വെയ്യൂരിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത് ഇന്നലെ രാവിലെ. നിസാമിന് തടവറ 10-ാം ബ്ലോക്കിലെ 1-ാം സെല്ലിൽ. തലേന്ന് വരെ ഈ സെല്ലിൽ പാർപ്പിച്ചിരുന്നത് സൗമ്യ വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗോവിന്ദച്ചാമിയെ. നിസാമിനെ പാർപ്പിച്ചിരിക്കുന്ന 10-ാം ബ്ലോക്കിൽ കാപ്പ ചുമത്തപ്പെട്ട 5 പേർ കൂടി. കനത്ത സുരക്ഷയുള്ള ബ്ലോക്കിലേക്ക് മറ്റു തടവുകാർക്കും പ്രവേശനമില്ല. ചന്ദ്രബോസ് വധക്കേസിൽ ഇതുവരെയുള്ള അന്വേഷണവും നടപടികളും സ്വതന്ത്രമെന്ന് ആഭ്യന്തരമന്ത്രി. നിസാമിന് കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകാതെ. സഭയിൽ നിന്ന് പോലീസിലേക്ക്. നിയമസഭയിൽ ലൈംഗികാതിക്രമം ആരോപിച്ച് പ്രതിപക്ഷ വനിതാ MLA-മാരുടെ പരാതി പോലീസിന്. കേസിന് തീരുമാനം ഭരണപക്ഷാംഗങ്ങൾക്കെതിരെ നടപടി വേണ്ടെന്ന സ്പീക്കറുടെ തീരുമാനത്തെ തുടർന്ന്. വനിതാ അംഗങ്ങൾ ആരോപിക്കുന്ന ലൈംഗിക ആക്രമണം സഭയിൽ നടന്നിട്ടില്ലെന്ന നിലപാടിൽ സ്പീക്കർ N ശക്തൻ. പരാതി പോലീസിന് കൈമാറേണ്ടെന്ന തീരുമാനം വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച പശ്ചാത്തലത്തിൽ. പ്രതിപക്ഷ വനിതകൾ പരാതിയുമായി ഇന്ന് ഗവർണറെ കാണും. ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇടതുമുന്നണി രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തീരുമാനത്തിന് ഇന്ന് മുന്നണി യോഗം.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.